ഇഫ്താർ സംഗമത്തിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്ത് തനിമ കലാസാഹിത്യവേദി.
ലഹരിക്കടിമപ്പെട്ടു പോകുന്ന പുതുതലമുറയെ മയക്കുമരുന്ന് ദുരുപയോഗത്തിൽ നിന്ന് മോചിപ്പിക്കാനുതകുന്ന അവബോധം സൃഷ്ടിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തുകൊണ്ടുള്ള തനിമ കലാസാഹിത്യവേദി എറിയാട് ചാപ്റ്റർ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി.
യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ.
ദേഹേച്ഛകൾക്ക് കടിഞ്ഞാണിടാനും ദൈവിക കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുക്കാനുമുള്ള പരിശീലനമാണ് വ്രതാനുഷ്ഠാനത്തിലൂടെ മനുഷ്യൻ ആർജിക്കേണ്ടതെന്ന് തനിമ ജില്ലാ സെക്രട്ടറി ഫൈസൽ വലിയാറ റമദാൻ സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. പ്രസിഡന്റ് ഹവ ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
റമദാൻ മാസം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ഓർക്കാതെയോ അത് ആചരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പഠിക്കാതെയോ ഒക്കെ മുന്നോട്ട് പോകാൻ സാധ്യമല്ലാത്ത അത്രമാത്രം ഖുർആനും റമദാനും ഇഴചേർന്ന് നിൽക്കുന്ന ഒരു സംഗതിയാണ്.
ഇഫ്താർ സംഗമങ്ങൾ ഐക്യത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രതീകമായി വർത്തിക്കണമെന്ന് അവർ ഉണർത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി നവാബ് കോവിലകത്ത്, ജില്ലാ കമ്മിറ്റി അംഗം റഷീദ് സുഫ, മാപ്പിളപ്പാട്ട് എഴുത്തുകാരൻ അൽ ഉസ്താദ് അസർ അലി, KODUNGALLUR ചാപ്റ്റർ പ്രസിഡന്റ് റഹീം റെയിംസ് എന്നിവർ ആശംസകൾ നേർന്നു. ടി വി റിപ്പോർട്ടർ പ്രഭ, പ്രശസ്ത എഴുത്തുകാരനും ഫോട്ടോഗ്രാഫറും കൂടിയായ അമർത്യ മധു, റിട്ടയർഡ് തഹസിൽദാർ ജമീല എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. നസീർ കാതിയാളം മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വി എം അബ്ദുൽ കരീം, റഫിയത്ത്, ചാപ്റ്റർ അംഗങ്ങൾ ജസ്ന സിയാദ്, ഹജാറ സുലൈഖ, ജമീല അലിമോൻ, ഷംസുദ്ദീൻ ജമാൽ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.